Hi all, welcome to Football Arena. ഈ സമ്മർ Transfer ജാലകത്തിൽ FC Barcelona ശക്തിപ്പെടുത്താൻ ഉദ്ദേശിച്ച ഒരു പൊസിഷൻ അത് ലെഫ്റ്റ് വിങ് ആണ്. ലൂയിസ് ഡയസിനെയും നിക്കോ വില്യംസിനെയും ക്ലബ്ബ് കൊണ്ടുവരാൻ ശ്രമിച്ചു, ഫലം കണ്ടില്ല. തുടർന്ന് മാർക്കസ് റാഷ്ഫോർഡിനെ ക്ലബ്ബ് ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം മെഡിക്കലൊക്കെ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും ഒരു വർഷത്തെ ലോൺ അടിസ്ഥാനത്തിലാണ് റാഷ്ഫോർഡ് ഇപ്പോൾ FC Barcelona യിൽ എത്തിയിട്ടുള്ളത്. 30 മില്യൺ യൂറോ നൽകിക്കഴിഞ്ഞാൽ അടുത്ത വർഷം ഈ താരത്തെ സ്ഥിരപ്പെടുത്താനുള്ള ഓപ്ഷനും FC Barcelona യ്ക്ക് ലഭ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി ഫാബ്രിസിയോ റൊമാനോ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് Manchester United ഈ ഡീലിൽ ഒരു പെനാൽറ്റി ക്ലോസ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് അടുത്ത വർഷം FC Barcelona ഈ താരത്തെ സ്ഥിരപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ അതിന് ഒരു പെനാൽറ്റി ഇപ്പോൾ ബാഴ്സ നൽകേണ്ടതുണ്ട്, അഥവാ ഒരു കോമ്പൻസേഷൻ ഫീ FC Barcelona നൽകേണ്ടതുണ്ട്. 5 മില്യൺ യൂറോക്ക് താഴെയുള്ള ഒരു നഷ്ടപരിഹാരം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് നൽകേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു ക്ലോസ് ആണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഒരു ഡീലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് FC Barcelona ക്ക് റാഷ്ഫോർഡിനെ സ്ഥിരപ്പെടുത്താൻ ഉദ്ദേശമില്ലെങ്കിൽ ഒരു നിശ്ചിത തുക മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് അടുത്ത വർഷം നൽകേണ്ടി വരും എന്നുള്ളതാണ്. ഏതായാലും ഹാൻസി ഫ്ലിക്കിന് കീഴിൽ റാഷ്ഫോർഡ് മികച്ച പ്രകടനം പുറത്തെടുക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സമീപകാലത്ത് അത്ര തിളങ്ങാൻ റാഷ്ഫോർഡിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ മുൻപൊക്കെ വളരെയധികം ടാലന്റ് പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു താരമാണ് റാഷ്ഫോർഡ്. അത് പുറത്തെടുപ്പിക്കുക എന്ന ഒരു ചാലഞ്ചാണ് ഇപ്പോൾ ഹാൻസി ഫ്ലിക്കിന് മുന്നിലുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.